ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും സുലഭമായിട്ട് കാണുന്ന ആത്തച്ചക്കനെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ആത്തച്ചക്കയൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് അതൊക്കെ ഇങ്ങനെ മാളുകളിലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെയാണ് കാണുന്നത്. പലരുടെ വീട്ടിൽ നിന്നും അതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു ഇതാണ് കാണുന്നത്, കാണാറില്ല. പക്ഷേ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇപ്പോഴും സജീവമായിട്ട് ഈ ആത്തച്ചക്ക ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, ആത്തമരമുണ്ട്. പിന്നെ അതുപോലെ സീതപ്പഴം, സീതപ്പഴം ഉണ്ടായിരുന്നു. അതിലൊരു അമര പയർ കയറി ഇങ്ങനെ പിടിച്ചിട്ട് അത് പോയി. ഇപ്പോൾ ആത്തച്ചക്ക ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആത്തച്ചക്ക ഇപ്പോൾ പണ്ടൊക്കെ ഇതേപോലെ കെട്ടിയൊന്നും ഇടണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കിളികൾ സമ്മതിക്കൂല. മൂക്കുമ്പളത്തിനും അവറ്റങ്ങൾ വന്ന് കൊത്തി തിന്നും, നമുക്ക് കിട്ടൂല. ചിലതൊക്കെ മുകളിലുള്ളതൊക്കെ അങ്ങനെ പോട്ടേന്ന് വെക്കും, എല്ലാം അങ്ങനെ പോയാൽ നമുക്കും കഴിക്കണ്ടേ. പിന്നെ കവറൊക്കെ കെട്ടി ഞങ്ങൾ അത് എടുക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ ശരിക്കും ആത്തച്ചക്ക അമേരിക്കക്കാരനാണ് കേട്ടോ, ജന്മദേശം അമേരിക്കയാണ്. അപ്പോൾ ഇതിനെ കണ്ണൂർ ചില ഭാഗങ്ങളിലൊക്കെ സൈനാമ്പഴം എന്ന് പറഞ്ഞിട്ട് വിളിപ്പേരൊക്കെ ഉണ്ട്. പിന്നെ തെക്കൻ കേരളത്തിലൊക്കെ ഇതിനെ ആനമുന്തിരി എന്നൊക്കെയാണ് വിളിക്കണത്. നന്നായിട്ട് മാംസവും അതുപോലെ തന്നെ ഈ നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല സൂപ്പർ പഴമാണ് കേട്ടോ. ടേസ്റ്റിയാണ്. നമുക്ക് തരിതരി എന്നുള്ള ആ ഒരു ടേസ്റ്റും അതിൻ്റെ കുരുവും ഒക്കെ, കുരു കഴിക്കാൻ പറ്റില്ല, കുരു പാകി മുളപ്പിക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അതിൻ്റെ ഫ്ലഷ് നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഞാനെപ്പോഴും അതിൻ്റെ ഐസ്ക്രീം പോലെയാണ് അതിൻ്റെ ആ കോലുഭാഗം ഉണ്ടല്ലോ അത് കഴിക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ ഇതുകൊണ്ട് ആ പിള്ളേർക്കാണ് അതിൻ്റെ അവകാശം. ഇപ്പോൾ ഇബ കൊണ്ടുപോകും അതിൻ്റെ കോല്. അപ്പോൾ ആ ഒരു പങ്കിട്ട് ആ ഒരു കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഒന്ന് വേറെ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ആ ഒരു ഗുണവും ആ ഒരു മധുരവും ആ ഒരു നൊസ്റ്റിയൊക്കെ നമ്മളാ ഒരു പഴമയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നമുക്കിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ലുലു മാളിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങുന്നതൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ലുലു മാളിൽ നിന്ന് തന്നെയല്ല ഏത് മാളുകളിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മുടെ തൊടികളിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫ്രൂട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആത്ത, അതുപോലെ തന്നെ സീതപ്പഴമൊക്കെ, മുള്ളാത്ത, മുള്ളൻചക്ക ഒക്കെ ഞങ്ങൾ വീട്ടിൽ സുലഭമായിരുന്നു. പക്ഷെ ഇപ്പോൾ മുള്ളാത്തയൊക്കെ ഇല്ല, ചില സ്ഥലത്ത് മാത്രമൊക്കെ ഉള്ളൂ. നമ്മളൊക്കെ അതിൻ്റെ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് പറമ്പുള്ളവരായാലും ഒരു ചെറിയ ഇപ്പം ഡ്രമ്മിൽ പിടിപ്പിക്കാം, അതുകൊണ്ട് ടെറസിൽ പിടിപ്പിക്കാം. അതുകൊണ്ട് നമ്മൾ ചെറിയ മരമെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്ത തൈയായാലും മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാക്കി കഴിക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഗുണവും ഒക്കെ നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്കുമൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഈ ഒരു പഴം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയതാണ്. കാണാത്ത ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് ഇങ്ങനത്തെ പഴം കാണാത്തതും. അതുപോലെ തന്നെ ഇതിനു മുമ്പും കൊക്കക്കായയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കൊക്കക്കായയുടെ ഫ്രൂട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മകൻ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളൊന്നും ഇങ്ങനത്തെ പഴങ്ങളൊന്നും കണ്ടിട്ടുമില്ല, ടേസ്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ സങ്കടമാണ്. അപ്പോൾ ഈ ഇതൊക്കെ വാങ്ങാനും കിട്ടും. പിന്നെ വാങ്ങാൻ കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു നാട്ടിൻപുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഴം കിട്ടിയാൽ അതിൻ്റെ ഒരു കുരു നട്ടുപിടിപ്പിക്കാൻ മറക്കരുത്. കാരണം അല്ലെങ്കിൽ നമ്മൾക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മേടിച്ച് വെക്കണം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് അവരെയും നമ്മൾ ഈ ഒരു രുചി നമ്മൾ അറിയിക്കണം. കിട്ടാത്തവർക്കാണ് കേട്ടോ. കിട്ടി ഇത് ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തവരെന്നെ ഒന്നും പറയരുത്. ഞാൻ ഇഷ്ടമുള്ളവർക്കും ഇങ്ങനത്തെ ഫ്രൂട്ട്സ് വെച്ച് പിടിപ്പിക്കണം എന്നുള്ളവർക്കും ഈ ഫ്രൂട്ട്സൊക്കെ പരിചയപ്പെടാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.